ശ്രീ REJI LUCKOSE, നിലപാട് മാറ്റം ശ്രദ്ധയിൽപ്പെടുമ്പോൾ നമുക്ക് പറയേണ്ടത് IMUL, ക്ഷമിക്കണം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി മതേതര പാർട്ടിയാണ് എന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുള്ള CPM ഇപ്പോൾ മുസ്ലിം വർഗീയ ചേരിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ വിജയിച്ചത് എന്ന് ആവർത്തിക്കുന്നു. മെക്സവൻ പരാമർശം പി മോഹനന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തലകുത്തി മറിയുന്ന ഒരു സാഹചര്യം കണ്ടതാണ്. പറഞ്ഞതൊക്കെ അപ്പാടെ വിഴുങ്ങി മാറി മറിയുന്ന സാഹചര്യം. പലപ്പോഴും ഇത്തരം പരാമർശങ്ങൾ വരികയും അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് കാണിക്കുമ്പോൾ മലക്കം മറിയുകയും ചെയ്യുന്ന പ്രവണത അത് എന്തിനാണ് എന്നുള്ളതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഉയരുന്ന ചോദ്യം. ഒരു നിലപാടിൽ ഉറച്ച് ന്യൂനപക്ഷ വർഗീയത പറയുന്നുണ്ടെങ്കിൽ അത് അത്തരത്തിൽ തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കരുതോ? അല്ലാതെ ഓരോരോ വേദികൾ മാറുമ്പോൾ നിലപാട് മാറ്റം എന്തിനാണ്?
ഇല്ല, ഞാന് ചർച്ചയുടെ തുടക്കത്തിലേ പറഞ്ഞല്ലോ, CPM-നെ സംബന്ധിച്ചോളം കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിന് കോട്ടം വരുത്തുന്ന രീതിയിലുള്ള വർഗീയപരമായിട്ടുള്ള നിലപാടുകൾ ആരെടുത്താലും വോട്ട് ബാങ്കിനെ പോലും നോക്കാതെയാണ് അതിനെ എതിർക്കുന്ന ഒരു പാർട്ടിയാണ് CPM. അതുകൊണ്ടാണ് കേരളത്തിന്റെ ഒരു മതേതര മുഖത്തിന് ഒരു കോട്ടം വരാത്തത്. അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇവിടെ എ വിജയരാഘവൻ പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ല. നിങ്ങളതിനെ വിമർശിക്കുന്ന എന്തിന്റെ പേരിലാണ്? പ്രത്യേകിച്ച് janam TV പോലുള്ള ഒരു ചാനൽ. കാരണം വർഗീയ കക്ഷികളുമായിട്ട് വളരെ പിന്നെ എന്താ പറയുക, ക്ലോസ് റിലേഷൻഷിപ്പ് വെച്ച് പരസ്യ പ്രചരണം നടത്തിയ പിന്നെ വർഗീയവാദികളായിട്ടുള്ള നല്ല വർഗീയ ചായ്വുള്ള സംഘടനകളുമായിട്ട് പരസ്യമായിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ കണ്ട് കൈകോർത്ത് ഈ പറയുന്ന മൂന്ന് പിന്നെ മണ്ഡലങ്ങളിലും ഇലക്ഷൻ പ്രചരണം നടത്തിയവരെ വർഗീയവാദികളെന്നല്ലാണ്ട് പിന്നെ എങ്ങനെയാ വിളിക്കുന്നത്? അവർക്ക് കൂട്ടു നിൽക്കുന്ന കോൺഗ്രസിനെയും മുസ്ലിം ലീഗും ആ വർഗീയതയ്ക്ക് ചൂട്ടുപിടിക്കുന്നവരല്ല, അല്ലെങ്കിൽ അവർക്ക് പരസ്യമായിട്ട് തള്ളി പറയാൻ പറ്റായിരുന്നോ? പാലക്കാട് സ്ഥാനാർത്ഥിയോട് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പലതവണ ചോദിച്ചു, SDPI നിങ്ങൾ തള്ളി പറയുന്നുണ്ടോ? ഒരു കാരണവശാലും തള്ളി പറയാതെ കണ്ട് അദ്ദേഹം വാക്കുകൾക്ക് പോലും എന്താ പറയുക തപ്പിത്തടഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് രക്ഷപ്പെടുക ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? കേരളം ഒരു വർഗീയ പരമായ രീതിയിലുള്ള ധ്രുവീകരണത്തിലേക്ക് കടക്കാനാണോ നിങ്ങൾ ആരോപിക്കുന്നത്? അങ്ങനെ അത് ശരിയല്ലല്ലോ. കേരളത്തിന് സോഷ്യൽ ഫാബ്രിക്സിന് കോട്ടം വരുന്ന ഏത് നിലപാടാരും ആരെടുത്താലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു പാർട്ടിയാണ് CPM. ഞങ്ങളതിന് വോട്ട് പോലും നോക്കാറില്ല.
അതെ, തീർച്ചയായും.
അത് ജനം അംഗീകരിക്കുന്നുണ്ടാവും.
ശ്രീ REJI LUCKOSE ടെലിഫോൺ ലൈനിലാണ്, താങ്കൾക്ക് ധൃതിയുണ്ടെന്നറിയാം. എങ്കിലും ഒരു കാര്യം കൂടി, ഈ മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി CPM എന്ത് നിലപാടും സ്വീകരിക്കും എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ കൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതായത് PFI നിരോധന സമയത്ത് നമുക്കറിയാം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലെത്തുന്നതിന് മുൻപ് തന്നെ ഈ തീവ്ര വർഗീയ സംഘടനകൾക്ക് സർക്കാർ തലത്തിൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് റെയ്ഡിന്റെ വിവരങ്ങൾ ചോർന്നു എന്നുള്ളത് സമ്മതിക്കുന്നുണ്ട്. തുടർന്നുള്ള റെയ്ഡ് അന്വേഷണങ്ങൾ വന്നപ്പോൾ PFI കേന്ദ്രങ്ങളടക്കം റെയ്ഡ് നടത്തുകയും അവരുടെ ലഘുലേഖകളൊക്കെ പിടിച്ചെടുക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പരാമർശം എന്ന് പറയുന്നത് PFI അവർക്കൊരിക്കലും വേട്ടയാടപ്പെടുകയാണ് എന്ന് തോന്നരുത് എന്നുള്ള രീതിയായിരുന്നു. അതിലുപരി പിന്നീടാണ് ഡീ റാഡിക്കലൈസേഷൻ പദ്ധതി സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി നിയമസഭയിലടക്കം അത്തരമൊരു പദ്ധതിയേ ഇല്ല, അങ്ങനെ റാഡിക്കൽ ചിന്താഗതി വെച്ച് പുലർത്തുന്ന കേരളത്തിൽ യുവജനങ്ങൾ ഇല്ലേ ഇല്ല എന്ന് പറയേണ്ടി വന്നത്. അതാണ് CPM വച്ചു പുലർത്തുന്ന ഈ നയസമീപനത്തിലെ വ്യതിയാനമാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു ഭാഗത്ത് തീവ്ര മുസ്ലിം സംഘടനകളെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു, തിരികെ മറിച്ച് മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ തങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ഫലം കണ്ടില്ല, അല്ലെങ്കിൽ ആരെ ചേർത്ത് നിർത്താനാണോ ഉദ്ദേശിച്ചത് അവർ വഴങ്ങുന്നില്ല എന്ന് കാണുമ്പോൾ മറ്റൊരു നയം പിന്തുടരുക. ഇതാണോ താങ്കൾ പറയുന്ന ഈ മതേതര സംരക്ഷണം?
അത് നിങ്ങൾ തെറ്റായ രീതിയിൽ വായിക്കുന്നതുകൊണ്ടാ. അത് നിങ്ങൾക്കറിയാമെങ്കിലും പക്ഷെ CPM-നെ വേട്ടയാടുക എന്നുള്ളത് നിങ്ങളുടെ പ്രഖ്യാപിത നയമാണല്ലോ. നിങ്ങളത് മനസ്സിലാക്കിക്കോ. പിന്നെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ആ സംഘടനയെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ SDPIയോടൊപ്പം തള്ളിപ്പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. നിങ്ങൾ മനസ്സിലാക്കേണ്ട CPM-ന്റെ ഇന്നലെയുള്ള ചരിത്രം എടുത്ത് നോക്കിയാൽ, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ 8.5 വർഷമായിട്ട് പിണറായി വിജയൻ നയിക്കുന്ന സർക്കാരുകൾ ദേശവിരുദ്ധർക്കെതിരെയും ഇതുപോലുള്ള വർഗീയപരമായ രീതിയിലുള്ള ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവർക്കെതിരെ പരസ്യമായിട്ട് പ്രതികരിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്ത ചരിത്രമല്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് മാവോയിസ്റ്റുകൾ നിങ്ങൾ നോക്കൂ, രാജ്യത്തിന് വിഘടനപരമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുകയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന മാവോയിസ്റ്റുകളെ വേട്ടയാടുന്നതിന്, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന് ഈ സർക്കാർ ചെയ്ത ഒരു സേവനം ഈ UDF സർക്കാർ ചെയ്തിട്ടുണ്ടോ? അത് ദേശീയ അന്വേഷണ ഏജൻസിയായിട്ട് കൈകോർത്തുകൊണ്ട് പൈതൽമല ഉൾപ്പെടെയുള്ളവരിൽ നിന്നും ഉള്ള സ്ഥലത്ത് ഉള്ള IS തീവ്രവാദികളെയും മണ്ണാർക്കാട് ശ്രീലങ്കൻ പിന്നെ IS തീവ്രവാദിയെയും 1 മണിക്ക് രാത്രി രഹസ്യമായി ഈ രണ്ട് ഏജൻസികളോട് സംയുക്തമായി പിടിച്ചതെല്ലാം ഈ ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ടല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടുത്തെ വർഗീയവാദികൾക്കെതിരെയുള്ള ഞങ്ങളുടെ പ്രതികരണങ്ങളും. അത് വളരെ വ്യക്തമല്ല. പിന്നെ അതിന്റെ പേരിൽ നിരപരാധികളെ വേട്ടയാടുന്നതിന് ഞങ്ങൾ എതിര് പറയും. അത് ഈ സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്, CPM-ന്റെ പ്രഖ്യാപിത നയമാണ്. ഏതെങ്കിലും ഒരു സെഗ്മെന്റിൽ ഇതുപോലുള്ള ദേശവിരുദ്ധ ശക്തിയിലുള്ളതിന്റെ പേരിൽ മറ്റു മനുഷ്യരെ വേട്ടയാടുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അത് ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നില്ല. അതിനെ നിങ്ങളെങ്ങനെയാണ് ഇവരുമായിട്ട് ഞങ്ങൾ കൈകോർത്ത് പിണറായി വിജയൻ ആ രീതിയിൽ പറഞ്ഞു സംസാരിച്ചെന്നുള്ളത് നിങ്ങൾ പറയുന്നത്? ഇവിടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ജനം ടിവിയെ പോലൊരു ചാനല് ഇത്തരം രീതിയിലുള്ള വിഘടനവാദികൾ, ഇപ്പൊ janam TV എന്ന് പറയുന്നത് BJPയെ കുറിച്ച് ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്. കാരണം ഇന്ത്യയിലെ പ്രഖ്യാപിത പിന്നെ ഇന്ത്യ വിട്ടു പോണ വിഘടനവാദി രാഷ്ട്രീയ പ്രസ്ഥാനമായ കാശ്മീരിലെ PDPയോടൊപ്പം ചേർന്ന് മത്സരിച്ച് ജയിച്ച് ഭരണം പങ്കിട്ടവരാണ്. ഈ കഴിഞ്ഞ മുമ്പത്തെ ഇപ്പൊ ത്രിപുര ഇലക്ഷനിൽ, കഴിഞ്ഞ പിന്നെ ത്രിപുര ഇലക്ഷൻ ഉൾപ്പെടെയുള്ള ഇലക്ഷനുകളിൽ ഇന്ത്യ വിരുദ്ധ, ഇന്ത്യ ഗോബായ്ക്ക് we need freedom എന്ന മുദ്രാവാക്യം മുഴക്കിയ ത്രിപുരയിലെ ത്രിപുര വിമോചന മുന്നണിയായിട്ട് രഹസ്യബാന്ധവം, അതിന്റെ പുതിയ മുഖമായിട്ട് രഹസ്യബാന്ധവത്തിലൂടെ അധികാരത്തിലേറിയും നിങ്ങളുടെ BJP തന്നെയാണ്. അപ്പൊ ഇരട്ട
ശ്രീ REJI LUCKOSE, നമ്മൾ എത്രയോ ചർച്ചകളിൽ പറഞ്ഞ് ആവർത്തിക്കപ്പെട്ടതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലടക്കം CPM-ഉം ഈ തീവ്ര ഇസ്ലാമിക സംഘടനകളും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ എത്രയോ തവണ നമ്മൾ ആവർത്തിച്ചതാണ്.
അതൊക്കെ നിങ്ങളുടെ ആരോപണങ്ങളാണ്. ഞങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പരസ്യമായിട്ട് ഒരു വോട്ട് ബാങ്കിനെ നഷ്ടപ്പെടുമെന്നുള്ള ഭീതി പോലും ഇല്ലാതെ അതിനെതിരെ പ്രതികരിക്കാൻ തന്നെ കാണിച്ച CPM-നെ രാഷ്ട്രീയ തലത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കിയതൊക്കെ പറയുന്നത് നിങ്ങൾ എന്ത് അർത്ഥത്തിൽ? നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലമുണ്ട്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഉദാഹരണം. ഈരാറ്റുപേട്ട ഞങ്ങളുടെ ചെയർമാനായിട്ട് 3 തവണ തെരഞ്ഞെടുത്തപ്പോൾ PDPയുടെ പിന്തുണ കിട്ടിയപ്പോൾ സത്യപ്രതിജ്ഞ കഴിഞ്ഞ 5 മിനിറ്റിനുള്ളിൽ രാജിവെച്ച് പുറത്തിറങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. അങ്ങനെ എവിടെയല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ളവരുടെ പിന്തുണ ഭരണം പോലും വേണ്ടത് തെളിവ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ തെളിയിച്ചൊരു പ്രസ്ഥാനമല്ലേ CPM എന്ന് പറയുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ ഈരാറ്റുപേട്ടയെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു.
അതുകൊണ്ടാണ്
അത് തയ്യാറാക്കിയ ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ചപ്പോൾ തന്നെ സ്ഥാനചലനമുണ്ടായി.
അതൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. നിങ്ങളിങ്ങനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ട് ഈരാറ്റുപേട്ടയിലെ വിഷയങ്ങളെക്കുറിച്ച് പിന്നെ സർക്കാരിന് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളതിന്റെ ആധികാരികമായ രേഖ janam TVയിലുണ്ട്. നിങ്ങൾ പ്രസിദ്ധീകരിക്കൂ. ഇത് നിങ്ങൾ കുറെ നാളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആരോപണമാണ്. ഞാൻ ഒറ്റ ചോദ്യത്തോടുകൂടി ചർച്ച അവസാനിപ്പിക്കും, എനിക്ക് സമയക്കുറവുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തു, ഇവിടെ ബഹുമാനപ്പെട്ട പത്മനാഭ സാർ ഈ ചർച്ചയിലുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നതിനോട് യോജിക്കുന്ന എനിക്ക് തോന്നുന്നത്, ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളോട് യോജിക്കുന്ന എനിക്ക് തോന്നുന്നത് ഇത് അത്രയേ ഉള്ളൂ. ഇപ്പൊ പരസ്യമായിട്ട് ഞങ്ങളുടെ പിന്നെ PB member ബഹുമാനപ്പെട്ട എ വിജയരാഘവൻ പിന്നെ വയനാട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ ആ പ്രസംഗം കേരളത്തിലെ നിഷ്പക്ഷമതികളായ വർഗീയതയ്ക്കെതിരെ ചിന്തിക്കുന്ന ജനങ്ങളിൽ വലിയൊരു അവബോധം ഉണ്ടാക്കാൻ അദ്ദേഹം സഹായിച്ചു. അദ്ദേഹം മുസ്ലിം സമൂഹത്തിനെ ഒന്നടങ്കമൊന്നും അദ്ദേഹം ആക്ഷേപിച്ചിട്ടില്ല, ആ പേര് പോലും ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം അതിനുള്ളിൽ എല്ലാ വർഗീയ പ്രസ്ഥാനങ്ങളെയും, അത് മുസ്ലിംസിനെ നടത്തുമ്പോൾ മുസ്ലിംസിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് അടിസ്ഥാനപരമായിട്ട് തെറ്റാണ്. എല്ലാ വിഭാഗത്തിലും, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആണെങ്കിലും ഹിന്ദു കമ്മ്യൂണിറ്റി ആണെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിലും ചെറിയ വിഭാഗം ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നവരുണ്ട്. അതുകൊണ്ട് അതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്.
ശരി ശരി.
അദ്ദേഹം മുസ്ലിം സമൂഹത്തിനെ
ശ്രീ REJI LUCKOSE, എങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടി താങ്കൾ പോകുന്നതിന് മുൻപ്, താങ്കൾ നേരത്തെയും ആവർത്തിച്ചു മുസ്ലിം ലീഗിനെ മതേതര പാർട്ടിയായി തന്നെയാണ് CPM കാണുന്നത് എന്നുള്ളത്. ഇവിടെ വർഗീയ ചേരി എന്നുദ്ദേശിക്കുന്നത് തീവ്ര ഇസ്ലാമിക സംഘടനകളെയാണ് എന്ന് പറയുമ്പോൾ തങ്ങൾ കുടുംബത്തിന് മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം സ്വാധീനമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ തങ്ങൾ കുടുംബത്തിന് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധമുണ്ട് എന്ന് പറഞ്ഞതാരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ പൊതുജനത്തിന് മുമ്പിൽ കണ്ട ഒരു വലിയ ചിത്രമുണ്ട്. ഈ പറയുന്ന വർഗീയവാദികളുമായിട്ട് തോളത്ത് കൈവച്ച് പ്രചരണ കമ്മിറ്റിയിൽ പോലും അംഗത്വം നേടി പ്രചരണത്തിന് പോലും മുമ്പിൽ നിന്നവരെ കണ്ടപ്പോൾ തീർച്ചയായിട്ടും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഇനി മതേതരത്തെ കുറിച്ച് പറയാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞത് വളരെ കൃത്യമല്ലേ? പാണക്കാട് തങ്ങളെന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ പിന്നെ എന്താ പറയാ പിന്നെ ഒരു അവരുടെ ഒരു ആത്മീയ ആചാര്യനേക്കാൾ ഉയർന്ന രീതിയിൽ അവർ ബഹുമാനിക്കുന്നതാണ്. പാണക്കാട് കുടുംബത്തെയും പാണക്കാട് തങ്ങളെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന ഞങ്ങള് എന്നും അവരോടൊപ്പം നിൽക്കും. പക്ഷെ അവരുടെ മതേതര മുഖം മൂടി അഴിഞ്ഞു വീണപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള തന്റേടം കാണിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതല്ലേ നിങ്ങൾ അതിനെ സഹായിക്കുകയല്ലേ ചെയ്യണ്ടേ? അറ്റ്ലീസ്റ്റ് പത്മനാഭ സാറിനെ പോലുള്ളവർ അവർ സഹായിക്കുകയല്ലേ ചെയ്യണ്ടേ? അതുകൊണ്ടല്ലാണ്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ആക്രമണം നടത്തിയില്ല. കാരണം ഞങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനം മുഴുവനും പാണക്കാട് ആ കുടുംബത്തെയും അവരുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഒരിക്കലും വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ചും പറയത്തില്ല. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. ആ ഒരു തന്റേടം കാണിച്ച് കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട് ആര് ശ്രമിച്ചാലും അതിനെതിരെ ശബ്ദിക്കാനുള്ള ആർജവം ഏത് ഉള്ളത്.
ശരി.
അതാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
ശരി, പക്ഷേ അതേ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള പി മോഹനന്റെ മെക്സവനിലുള്ള പരാമർശമാണ് തൊണ്ട തൊടാതെ വിഴുങ്ങിയതും.
മോഹൻ മാഷ് പറഞ്ഞ എന്താണെന്നുള്ളവരും ആ 2 ദിവസം അദ്ദേഹം തളിപ്പറമ്പിൽ 1.5 മാസം മുമ്പ് പാർട്ടിയുടെ ഏരിയ സമ്മേളനത്തിൽ പ്രസംഗിച്ചതും അതിനുശേഷം വിവാദമായപ്പോൾ അത് വിവാദം പുറത്തു കൊണ്ടുവന്ന അവരുടെ തന്നെ പിന്നെ സമസ്ത ഗ്രൂപ്പിലെ.